നമസ്കാരം, കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ മിറാക്കിൾ ഫാമില് ഇന്ന് ഏതാ ഇരു ക്രിസ്തി ക്രിസ്മസ് കഴിഞ്ഞ് ഇരുപത്തി ആറാം തീയതി അല്ലേ?
സെർജി ഇരുപത്തി ആറാം തീയതി.
അല്ലേ? ഇത് സർജി എന്ന് പറയുന്ന ഗൾഫ് ജോലിക്കാരനാണ്, ആലപ്പുഴ എന്ന് വന്നാണ്. നമ്മുടെ ഈ വീഡിയോകളെല്ലാം കാണുന്ന ആള്, നല്ലപോലെ ഫ്രൂട്ട്സ് ഒക്കെ കൃഷി ചെയ്യുന്ന. അപ്പൊ അവര് വന്നപ്പോ കാറ്റടിച്ച് ഞങ്ങൾ പറിക്കാതെ ഇടുമായിരുന്നു. എന്നാന്ന് വെച്ചാൽ ഈ സമയത്ത് ലോകത്തിൽ ഒരിടത്തും ഇതുപോലെ ആപ്പിൾ പഴുത്ത് കിടക്കില്ല. ഇതിവിടെ പൂക്കളുണ്ട്, ചെറിയ ദേ പൂക്കൾ അപ്പുറത്തൊക്കെ ഉണ്ട്. ദേ ഇവിടെ നോക്കിയോ, ദേ ദേ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. പൂവുണ്ടോ? ഓടി വാ, ഓടി വാ. ദേ ഇതുണ്ടോ പൂക്കൾ കണ്ടോ? അതേ തന്നെ ഇത് ഇവിടെ പുതിയ ഫ്രൂട്ട് സെറ്റ് ആകുന്നുണ്ടോ? ഇത് കണ്ടോ കായ്കൾ? ദേ ടോപ്പിൽ നോക്കി കണ്ടോ സർജി ചേട്ടാ, ഉണ്ടല്ലോ.
അതെ അതെ, കണ്ടു.
അപ്പോൾ പൂക്കളും പഴങ്ങളും എല്ലാമായിട്ട് ആപ്പിൾ എപ്പോഴും കായ്ക്കുന്നുണ്ട് മിറാക്കിൾ ഫാം ഹൗസിൽ ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി. അപ്പൊ ഇവർ വന്നപ്പോൾ കാറ്റടിച്ചോറും പൊഴിഞ്ഞു വീണു. എല്ലാവർക്കും ഇവിടെ കുറെ കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അവർക്കെല്ലാം കുറേശ്ശെ ഞങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾ ടേസ്റ്റ് പറയില്ല. ആദ്യം ഇവർക്ക് കൊടുക്കാം. ഞാൻ കഴിച്ചു.
കഴിച്ചു.
Thank you.
ചേട്ടൻ ഇച്ചിരി വലിയ തരാമേ. ആ കഴിച്ചിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. പറയൂ.
Super
Super taste.
ആണോ?
സൂപ്പർ.
വാ.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഇതേ ഒരു ചേച്ചി കാറ്റടിച്ച് ചേച്ചി വന്നപ്പോ തന്നെ കൃത്യമായിട്ട് ഒരു ആപ്പിൾ വീണു. ഇത് എന്നാന്നറിയോ, ഉള്ളതും കൊണ്ട് തരുക. ഈ സമയത്ത് നമുക്ക് ആപ്പിൾ ഒരിടത്തും കായ്ക്കുന്നതല്ല. എന്നാലും ചേച്ചി ആപ്പിള് കാറ്റടിച്ചു പൊഴിഞ്ഞു വീണത് ഇച്ചിരി ഇച്ചിരി ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആപ്പിൾ കായ്ക്കുന്ന സമയമല്ല.
Thank you. ആ,
ആപ്പിളിന്റെ സീസണൊക്കെ കഴിഞ്ഞിട്ട് കുറെ നാളായി. കഴിച്ചു നോക്കിട്ട് പറ.
സൂപ്പറാ.
ചേട്ടാ ഇത് നമ്മുടെ അവര് വന്നാട്ടോ, കട്ടപ്പനയുള്ളതല്ലേ ചേട്ടാ? ആ പേരണ?
എൻ്റെ പേര് നോബി.
ആ എവിടെയാ വീട്?
ഞാൻ വെള്ളയമ്പലം താമസിക്കുന്നത്.
ആ വെള്ളയാങ്കുടി. നമ്മുടെ മിറാക്കിൾ ഫാമിൽ നിന്ന് ഒരു ആപ്പിൾ പറിച്ച് നോബി ചേട്ടന് ഓടിച്ചു.
ഓക്കെ ഓക്കെ ഓക്കെ, അവരത് ചോദിച്ചു തന്നെയാണ് വന്നത്.
കഴിച്ചേച്ചി പറഞ്ഞേ, കഴിച്ചേ. ഈ ചേട്ടനിപ്പോ ചേട്ടന്റെ ഓട്ടോ ഉണ്ട്. അന്നേരം ആലപ്പുഴയിൽ നിന്ന് വന്ന സർജി ചേട്ടനെ ഒക്കെ കൊണ്ടുവന്ന എങ്ങനെയുണ്ട്?
കൊള്ളാം, കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇത് കഴിക്കും.
ഓക്കെ. ഇത് നമ്മുടെ സ്ഥിരം കസ്റ്റമർ ചേട്ടൻ. അപ്പൊ ഉള്ള ആപ്പിള് ഉള്ളതുപോലെ ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കും. ഇത് കഴിച്ചേ കഴിച്ചു. ഇനി ആരാ ഉള്ളേ?
നല്ല മധുരം, നല്ല തന്നെ.
ഉണ്ടിട്ടുണ്ട്. ഇനി ആരാ ഉള്ളേ? ഇവരുടെ കൂടെ വന്ന ആരെങ്കിലും ഉണ്ടോടാ? ആ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ആപ്പിൾ ആപ്പിൾ എന്നാലും കേട്ടോ എവിടെയാ സാർ?
മാറ്റിക്കാം.
ആട്ട് കേട്ടോ, ഉള്ളതോ ഉള്ളു കേട്ടോ. ഇപ്പൊ ആപ്പിളിന്റെ സീസൺ അല്ലേ? കഴിച്ചു പറ. പേരണ നാട്ടുകെട്ടൊക്കെ ശരിയാ.
അഞ്ജലി.
ആ ഞങ്ങളുടെ നാട്ടുകാരി കേട്ടോ. അപ്പൊ ആപ്പിള് വന്നപ്പോ ഒരെണ്ണം കിട്ടിയത് കൊണ്ട് എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കും. ഇനി ആർക്കെങ്കിലും ഉണ്ടോ? ആരും കുറ്റം പറയില്ല. ഇനി ആപ്പിള് അടുത്ത പഴുത്ത വരണം.
സമയയും ഇവർ കൊതി വിടാതിരിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കും. വേണ എന്നാ ഇവർക്കൊക്കെ ഞങ്ങൾ ബോണസ് കൊടുക്കുന്നതാണോ? എത്ര ചെറുതായിട്ടാ കൊടുക്കുന്നത് നോക്കിയേ. എന്നാ എന്താ വെച്ചാൽ മറ്റുള്ളവർക്ക് കൊതി വിടാതിരിക്കട്ടെ എന്നാ.
അഭിപ്രായമൊന്നും കിട്ടില്ല.
സൂപ്പറാ.
ആ ഇവിടെ അഭിനയിക്കാറുള്ളതല്ല, എന്നാലും കൊടുത്തേക്കാം. കഴിച്ചിട്ട് പറഞ്ഞാൽ മതി. പണ്ടൊക്കെ മീൻസ് ഏഷ്യാനെറ്റിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല. യൂട്യൂബിൽ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ തൈകളാണ് നമ്മൾ എല്ലായിടത്തേക്കും miracle farm D T D C വഴി അയക്കുന്നത്. എല്ലാ ഫ്രൂട്ട്സും ഉണ്ട് നമുക്ക്. അപ്പൊ ഈ നമ്പർ കൊടുക്കാം, കോൺടാക്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. ഓക്കെ, നമ്മുടെ എയർപോർട്ടിന്റെ പാക്കിങ് നടക്കുന്ന സ്ഥലം. അപ്പൊ ചെറുതേ കഴിക്കേ ഉണ്ടോ? കഴിച്ചോന്ന് പറയണം.
കഴിക്കോ.
ആപ്പിള് കൊള്ളാമെന്ന് പറയാം മനുഷ്യ.
സൂപ്പർ, അടിപൊളി അടിപൊളി.
അവിടെ നോക്കി.
പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലത്.
ആ, അത്രേ ഉള്ളൂ.